കൂട്ടുകാരെ, ഇന്ന് വെണ്ടയ്ക്ക പറിക്കണത്. വെണ്ടയ്ക്കയാണ് ഞാൻ നട്ട എല്ലാ വെണ്ടയുണ്ട്. നാടൻ വെണ്ടയുണ്ട്, കൊമ്പൻ വെണ്ടയുണ്ട്, ഇത് ചുവന്ന വെണ്ടയുണ്ട്. ഇതെല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. അതിൽ അതിൽ നിന്ന് കുറച്ച് ഇന്നത്തെ ആവശ്യത്തിന് ഞാൻ പറിച്ചെടുക്കുകയാണ്. ഇതെല്ലാം ഞാൻ വിത്ത് നട്ട് പൊടിപ്പിച്ചതാണ്. വിത്ത്, നാടൻ വിത്തൊക്കെ വിട്ട് പൊടിപ്പിച്ച വെണ്ടയാണ് ഈ നിൽക്കുന്നത്. എനിക്ക് ധാരാളം വെണ്ടയ്ക്ക കിട്ടണം, എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട്. അത് ഈ പറയും പോലെ അടിവളമാണ് ഞാൻ കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ചാണകപ്പൊടിയും കോഴിവളവും ഒക്കെ കൊടുത്താണ് ഞാൻ എടുത്തത്. എൻ്റെ ആവശ്യത്തിനുള്ളതെല്ലാം എനിക്ക് എൻ്റെ പറമ്പിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടും. എല്ലാവർക്കും ഇതുപോലെ നമ്മളെ രാസവളങ്ങളൊന്നും ചേരാതെ ജൈവവളത്തിലുള്ളത് നമുക്കുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ മുന്തിരി മുന്തിരി സീതപ്പഴം അത് കായ്ച്ച് അത് പറിച്ചെടുക്കണതാണ്. ഒത്തിരി വിളയുമ്പോഴേ പറിച്ചില്ല എന്നുണ്ടെങ്കിൽ വവ്വാൽ കൊണ്ടുപോകും. അല്ലെങ്കിൽ ഇത് പൊതിഞ്ഞ് വെച്ചാലേ നമുക്ക് ഈ കായെല്ലാം കിട്ടുകയുള്ളൂ. സീതപ്പഴമാണ്. പിന്നെന്താ ഇത് കപ്പായ, പപ്പായ ചെറിയ കമ്പ് മുറിച്ച് നട്ടതാണ്. ആ പപ്പായയാണ് ഈ നിൽക്കുന്നത്. അതിൽ നിന്നാണ് ഞാൻ വിളവെടുക്കണത്. മൂന്നെണ്ണം പഴുത്ത് കിട്ടി. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ എല്ലാം എല്ലാവരും സ്വന്തം ആവശ്യത്തിന് നട്ടെടുക്കണം.